ഒരു നോട്ടീസാണ് പഞ്ചായത്ത് കട്ടക്കമ്പനി പൂട്ടാൻ വേണ്ടി കൊടുത്ത നോട്ടീസ്. ആ നോട്ടീസ് ഇങ്ങനെ ചില്ലിട്ട് സൂക്ഷിച്ചിരിക്കുകയാണ്. ഓരോ ദിവസം വായിക്കുമ്പോൾ പോസിറ്റീവ്.
രാവിലെ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഞാൻ കാണുന്നതാണ്. അപ്പൊ നമുക്ക് എന്തൊക്കെ ഒരു മൂഡ് ഉണ്ടെങ്കിലും ഒരു പോസിറ്റീവ് വൈബിലേക്ക് മാറും.
നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി വന്നതിന് ശേഷം ഏകദേശം ഒരു 360ഓളം പുതിയ സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുള്ള ഒരു പഞ്ചായത്താണ്. അപ്പൊ ഈ സംഭവത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് അവിടെ ഒരു പരാതി, ഇങ്ങനൊരു സ്ഥാപനം അവിടെ തുടങ്ങുന്നതിനെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള പൊല്യൂഷൻ അവിടുത്തെ കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ അനുഭവപ്പെടുന്നു എന്ന രീതിയിലൊരു പരാതിയാണ് നമുക്ക് ആദ്യം പഞ്ചായത്തിലേക്ക് വരുന്നത്. സ്വാഭാവികമായും അത്തരത്തിൽ പൊതുജനാരോഗ്യത്തെ സംബന്ധിക്കുന്ന ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ ഉടനടി അത് പരിശോധിച്ച് റിപ്പോർട്ട് എടുക്കുക എന്നുള്ളത് പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമാണ്. അപ്പൊ അതിന്റെ ഭാഗത്തിൽ ഇവിടുന്ന് അതിന്റെ ഓഫീസേഴ്സ് അവിടെ പോവുകയും പരാതിയിൽ കഴമ്പുണ്ട് എന്ന രീതിയിൽ കണ്ടുകൊണ്ട് അത് ആ റിപ്പോർട്ടാണ് പഞ്ചായത്തിലേക്ക് സമർപ്പിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇദ്ദേഹം പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെയോ മറ്റ് അംഗീകൃത ലൈസൻസും ഒന്നുമില്ലാതെ ആണ് പ്രവർത്തിക്കുന്നത് എന്ന് കണ്ടതിനെ തുടർന്ന് സെക്രട്ടറി ഇവിടുന്ന് നോട്ടീസ് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ MSMEയുടെ ഒരു രജിസ്ട്രേഷൻ അദ്ദേഹം ഇതിന്റെ ഭാഗമായിട്ട് എടുത്തിട്ടുണ്ട്.
കെ സ്വിഫ്റ്റ് രജിസ്ട്രേഷൻ
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിത് വ്യവസായ വകുപ്പിലേക്കും കൂടി ഈ പരാതി നമ്മൾ ഫോർവേഡ് ചെയ്തു. കാരണം ഇങ്ങനെ പൊതുജനാരോഗ്യത്തെ ബാധിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ നിലവിലുണ്ട്, അതുകൊണ്ട് തുടർ നടപടി സ്വീകരിക്കണം എന്ന രീതിയിൽ നമ്മളിവിടുന്ന് വ്യവസായ വകുപ്പിലേക്കും ഫോർവേഡ് ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പൊ വൈറ്റ് കാറ്റഗറിയിൽ പെടുന്ന സ്ഥാപനങ്ങൾക്കാണ് ശരിക്കും കെ സ്വിഫ്റ്റ് വഴി ലൈസൻസ് ഇല്ലാതെ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. പക്ഷെ റെഡ് കാറ്റഗറിയിൽ വരുന്ന കാര്യങ്ങളൊക്കെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ഒക്കെ കൃത്യമായിട്ടുള്ള സംവിധാനം, പിന്നെ ഡീംഡ് ലൈസൻസ് ഒക്കെ ആയിട്ടാണ് നമുക്കത് പ്രവർത്തിക്കാൻ പറ്റുക.